എൻ്റെ വണ്ടി ഈ കാർ പാർക്കിങ്ങിലാണ് കിടക്കണത്. മച്ചാനവിടെ കിടക്കണ്ട്. അപ്പുറത്തൊക്കെ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. മഴ ചെയ്തുകൊണ്ട് ഇവൻ്റെ മേലൊക്കെ നിറച്ചഴുക്കാണ്ട നിറച്ചഴുക്കാണ്ട ചുറ്റും അഴുക്കാണ് കണ്ടോ. വണ്ടി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മാറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു അതേ ഒരു ഫൈവ് ഡി മാറ്റാണ് മേടിച്ചിട്ടേക്കണേ കേട്ടോ. ആയിരത്തി മുന്നൂറ് രൂപ നാല് സൈഡിലുണ്ട്. അതാകുമ്പോൾ നമുക്ക് ട്രേ പോലെ എടുത്ത് കളഞ്ഞാൽ മതി. ഇത് കളഞ്ഞില്ലെങ്കിൽ ആകെ ഒരു അസ്വസ്ഥതയായിരിക്കും. സീറ്റ് ഒന്ന് തുടച്ചിട്ട് ഇവിടെ ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ സംഭവം സെറ്റായി. ബാക്കിലൊക്കെ അത്യാവശ്യം ചെളിയുണ്ട് കേട്ടോ. മഴ ആയതുകൊണ്ട് ഫുള്ള് ചെളിയാണ്. ബാക്കിലെ മാറ്റ് മാറ്റിയപ്പോൾ അത് ഇവിടെ ഇത്തിരി വെള്ളം കിടക്കണം. അതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. അവിടെ എങ്ങനെ വെള്ളം വരാനാണ്? എന്തായാലും അത് ക്ലീൻ ആക്കണം. സെറ്റാക്കിട്ടാ. ഇതൊന്ന് വാഷ് ചെയ്യണം, എന്നാലേ കളർ മാറുള്ളൂ. ക്ലീനാണ് ഗൈസ്. അപ്പം ഇന്ന് ഇറങ്ങിയപ്പോൾ ഒമ്പത് ഇരുപതായിട്ടാ, ഒമ്പത് ഇരുപതായി. എട്ടര എണീറ്റതാണ്. പക്ഷെ റെഡിയായി വന്നപ്പോൾ ഈ സമയമായി. അപ്പോൾ മച്ചാന്മാരെ, കൊച്ചി റൈഡറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒമ്പത് ഇരുപതിന് ഇറങ്ങിയിട്ട് മാക്സിമം ഒരു ഏഴ് ഏഴര മണി വരെ ഓടാനൊക്കെയുള്ള പരിപാടിയാണ്. ഞാൻ സമയം നിശ്ചയിച്ചിട്ടില്ല. എന്തായാലും എത്ര രൂപ ഇന്നത്തെ ദിവസം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്ന് നമുക്ക് നോക്കാട്ടോ ഗൈസ്. അപ്പോൾ പതിവ് പോലെ നമ്മുടെ Uber driver Uber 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 driver app എടുക്കുക, Go online. Okay, Uber on ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഇനി ബാക്ക് അടിക്ക് യാത്ര എടുക്കുക. ഓണാക്ക് ഓണാക്ക് ഓണാക്ക്. ലോഡിങ് ആണ് ലോഡിങ് ആണ്. ഓക്കെ, ഗോ. ഓക്കെ, രാത്രി ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളത് ഒലയാണ്. ഒല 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 പാർട്ട്ണർ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട്. ഒലയും ഓൺ ഡ്യൂട്ടി ആക്കിയിട്ടുണ്ട്. ഓൺ ഡ്യൂട്ടി ആക്കണ ഇവിടെ ഉണ്ടോ. ഇത് ഇന്നലെ എയർപോർട്ട് ഓട്ടം കിട്ടിയത്. ഓക്കെ, ഇത് മൂന്നുമാണ് ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ സമയം ഒമ്പത് മുപ്പത്താറ്. നമ്മുടെ പേര് ജംഗ്ഷനിലാണ് കേട്ടോ ഞാൻ കിടക്കണത്. എപ്പോഴും ഞാനിവിടെ ഇരിക്കും. പിന്നെ ഇവിടെ നിന്ന് ഓട്ടം കിട്ടാത്തപ്പോൾ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയിലോട്ടൊക്കെ പോകും. അതൊക്കെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ആര് നമുക്ക് ആദ്യം ഓട്ടം തരുമെന്ന് നമുക്ക് നോക്കാട്ടോ. ആ വണ്ടി ക്ലീൻ ആക്കിയ സമയത്തേ ഒരു തടിച്ച ഒരു കൊതുക് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അവനെ ഒന്ന് പിടിച്ച് പുറത്താക്കിയില്ലെങ്കിൽ കസ്റ്റമർ കയറുമ്പോൾ അങ്ങാടി ഇങ്ങാട്ടും പറന്ന് നടക്കും. ഭയങ്കര ഇറിറ്റേഷനാണ്. വണ്ടി കുറച്ച് നേരം ഓണാക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ബ്ലൂടൂത്തൊക്കെ കണക്ട് ചെയ്യാം. നൈസ് പാട്ടൊക്കെ കേട്ടിരിക്കാം.
കുറച്ചു നേരം കഴിയുമ്പോൾ ആയിരിക്കണ സെക്യൂരിറ്റി എന്നെ ഓടിക്കോട്ടോ, ടൺ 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 ടൺ, എടുത്ത് മാറ്റടാ വണ്ടി എന്ന് പറയും. നമ്മ അതൊന്നും മൈൻഡ് ചെയ്യരുത്. അയാളിങ്ങോട്ട് നടന്നു വരുമ്പോൾ തന്നെ നമ്മ നൈസായിട്ട് വണ്ടി എടുത്തേക്കുക. ആർക്കും ഒരു ശല്യം ഉണ്ടായിരുന്നു. സ്പോട്ടിഫൈയിലാണ് ഞാൻ പാട്ട് വെക്കണത്, അതാകുമ്പോൾ ട്രാക്ക് മാറിക്കൊണ്ടിരുന്നോളൂ. പിന്നെ യു എസ് ബി പോർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്നും ഞാൻ ചെയ്തല്ല. നമുക്ക് തലപതിയുടെ പാട്ടും കേട്ട് ഇരിക്കാം. Tan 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 tan. Okay set. അതിൽ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പരസ്യം കയറി വരും. ഓക്കെ ഗൈസ്, ഞാൻ ഈ വീഡിയോ എല്ലാ ദിവസവും ചെയ്യാനുള്ള പരിപാടിയാണ്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഏ ഇവിടെ ഒരു ഡാഷ് ക്യാമറ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോകുന്ന വിഷ്വൽസ് ഒക്കെ നമുക്ക് എടുക്കാം. പിന്നെ കസ്റ്റമറിൻ്റെ ഒന്നും ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പാടില്ല. മീൻസ് എന്തിനാ വെറുതെ വള്ളിയാക്കണം എന്തിനാണ്? പക്ഷേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണതിന് ഒരു സീനുമില്ല. സോ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യും. വണ്ടി കയറണ പാസഞ്ചേഴ്സിൻ്റെ ഒന്നും വീഡിയോസൊന്നും ആരും പ്രതീക്ഷിക്കണ്ട, ഞാൻ ഇടില്ല. അടുത്ത മാസം ഒന്നാം തീയതി തൊട്ട് ഞാൻ ആറ് മണിക്ക് എണീറ്റ് ഓടാനുള്ള പരിപാടിയാണ്. കാരണം എല്ലാവരും പറയുന്നു ആറ് മണിക്ക് ഓട്ടം കൂടുതലാണെന്ന്. ദേ എൻ്റെ തൊട്ട് പുറകിൽ വേറൊരു വണ്ടിയും കൂടി കിടക്കണം കേട്ടാ. ബെസ്റ്റ്. ആർക്കാദ്യം അടി വരുമെന്ന് നമുക്ക് നോക്കാം. മച്ചാന്മാരെ, ആ കൊച്ചിയിൽ ഓടണ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ കുരിശ് നോട്ടിട്ട് വെച്ചോട്ടാ. നിങ്ങളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എൻ്റെ മുമ്പിൽ വന്ന് ചാടിയാ ഈ കുരിശൊന്ന് നോക്കിയാൽ മതി. പുറകിലുണ്ടായിരുന്ന വണ്ടി പോയിട്ടാ, നമുക്ക് ഒരു അടി പോലും വന്നിട്ടില്ല കേട്ടോ. ഇട്ടോളൂ, ഇടുമ്പോ തന്നെ അടി വരാൻ ഇവനാരാടാ? വെറുതെ ഇരിക്കുമ്പോ പ്രാന്ത് കയറുന്നു. ഓട്ടം കിട്ടിയാ നമ്മ ഓടൂലേ, ഓട്ടും ഓട്ടി കാശുണ്ടാക്കാം. ഞാൻ ഒരു പണി ചെയ്യാൻ പോണ പോണേണ്. ഇവിടെ നേരെ ഫോർട്ട് കൊച്ചിയിലേക്ക് പോവാന്ന് വിചാരിച്ച്. ഫോർട്ട് കൊച്ചി പോയി കിടന്നാ വലിയ ഓട്ടം വരുമല്ലോ. അങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. കിട്ടണ കിട്ടട്ടെ അല്ലേ, കിട്ടണ അടുത്ത് ഓടറാന്നല്ലേ മനസ്സിൽ. അതന്നെ സംഭവം, കിട്ടിയാ കിട്ടി. ഗൈസ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഫോർട്ട് കൊച്ചിയിലുണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ നൈസായിട്ട് ഞാൻ ഫോർട്ട് കൊച്ചിയിൽ പോയി കിടക്കാന്ന് വിചാരിച്ചു. മീൻസ് വണ്ടി ഇടാന്നുണ്ടോ ഈ കിടക്ക കിടക്കാന്ന് ഉദ്ദേശിക്കണേ ഈ പറയുന്നത്, ഞാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ ആ വണ്ടി അവിടെ കൊണ്ടിടാന്ന് വിചാരിച്ച് അവിടെ നിന്ന് ഓട്ടം കിട്ടുമെന്നുള്ള പ്രതീക്ഷ. ഇവിടെ ഞാൻ വന്നിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് ഒന്നും ആയിട്ടില്ല. എന്നാലും ഇവിടെ കിടന്ന് ബോറടിച്ച് ആ സെക്യൂരിറ്റി ചേട്ടനെ വെറുതെ ടെൻഷൻ മാറ്റണുണ്ട്, എടുത്ത് മാറ്റടാന്നൊക്കെ പറയണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് മാറ്റിയിട്ടേക്കട്ടെ ഗൈസ്. ഗൈസ്, ഫോർട്ട് കൊച്ചി എത്തുന്നതിന് മുമ്പ് തന്നെ ഒരടി വന്നിട്ടാ ഓലയിലാണ് വന്നത്. So I am checking the route. എവിടെയാണ് കിടക്കണ?
യെസ്, സ്ട്രൈറ്റ് തന്നെ പോയിട്ട് മൂന്നാമത്തെ ലെഫ്റ്റ് കയറുക, അതാണ് കാണിക്കണത് പെട്രോൾ പമ്പ്. കുറച്ചുകൂടി മുമ്പോട്ട് പോവാം. ഓക്കെ, നാല് മിനിറ്റ് ഉണ്ട് അങ്ങോട്ടേക്ക്. ഓക്കെ, നമുക്ക് പിക്ക് ചെയ്യാം. ഗൈസ്, നമ്മളെത്തിയിട്ടാ. കസ്റ്റമർ ഇവിടെയൊന്നും കാണാനില്ല. I am trapped. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, I am at the pickup point. Call ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ ഞാനിപ്പോൾ മെസ്സേജ് അയച്ചേക്കണം കേട്ടോ. യൂബറിലൊക്കെ നമ്മ സ്ഥലത്തെത്തി കഴിയുമ്പോൾ ഇതേപോലെ ക്ലയൻറ്റ് ലൊക്കേറ്റഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നെക്കി കഴിയുമ്പോൾ ഇതേപോലെ ഫൈവ് മിനിറ്റ്സ് കയറും. അതാകുമ്പോൾ നമുക്ക് വെയിറ്റിംഗ് ചാർജ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ക്യാൻസൽ ചെയ്താലും നമുക്ക് ആ എമൗണ്ട് കിട്ടും. ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ റിപ്ലൈ ഒന്നും തന്നില്ല കേട്ടോ. എന്തായാലും ഫൈവ് മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ക്യാൻസൽ ആണെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ആവട്ടെ. ആദ്യത്തെ ഓട്ടമാണ്, ഇതുവരെ കസ്റ്റമറൊന്നും വന്നിട്ടില്ല കേട്ടോ. ബാക്കിലൊരു അപ്പാപ്പൻ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഇവിടെയാണ് ലൊക്കേഷൻ പറഞ്ഞേക്കണത്. ചിലപ്പോൾ ഇടവഴിയിൽ എവിടെയെങ്കിലും ആയിരിക്കും വീട്. വെയിറ്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഒലയിലെ ഫൈവ് മിനിറ്റ്സ് നമ്മൾ അവർക്ക് വേണ്ടി പോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കസ്റ്റമർക്ക് വേണ്ടി. ബട്ട് അവരിപ്പോഴും വന്നില്ല. എന്തായാലും ഫൈവ് മിനിറ്റ് കഴിഞ്ഞ സ്ഥിതിക്ക് കണ്ടാ, you you can wait or cancel the booking now എന്ന്. നമുക്കെന്തായാലും അവരിനി കോൾ ചെയ്യാം, കോൾ ചെയ്യണം. ഹലോ,
ഹലോ.
ആ മാഡം, ഒല ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ, എവിടെ എത്തി?
ഞാനിവിടെ ഞാൻ ഇവിടെ ഇവിടെ നിൽക്കുന്നുണ്ട്. ആ പിക്കപ്പ് പോയിന്റിലുണ്ട്. ലൊക്കേഷൻ
ആ, കുറ ലൊക്കേഷൻ എവിടെയാണ്? ഇവിടെ ഇല്ലല്ലോ.
ലൊക്കേ ലൊക്കേഷനിലുണ്ട്. ലൊക്കേഷനിൽ ഒരു ഡോക്ടറിന്റെ വീടിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
ഒരു ആധാരം എഴുത്തുന്ന എഴുതി വെച്ചിട്ടുള്ള ബോർഡുണ്ടല്ലോ.
ആധാരം എഴുത്തോ?
ആ, സെന്റ് സെബാസ്റ്റ്യൻ തലയത്ത് റോഡ്, അതാണ്.
ഓക്കെ.
കണ്ടാ?
ഇല്ല, ഞാനൊരു ഡോ ആ ആധാരമെഴുത്തിന്റെ ഫ്രണ്ടിലുണ്ട്.
ഹലോ.
ആധാ ആധാരമെഴുത്തിന്റെ ഫ്രണ്ടിലുണ്ട്.
അയ്യോ, ആ, അതിന്റെ അതിന്റെ തൊട്ടടുത്തൊരു വീടാണ്.
ആ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അതിന്റെ ഫ്രണ്ട് അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്.
അങ്ങോട്ട് പോവാ, ഇറങ്ങി നോക്കട്ടെ.
ഗൈസ്, ഇപ്പൊ കറക്റ്റ് പതിനൊന്ന് മണിയായിട്ടാ. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ ക്യൂൻസ് വാക്വേയില്ലേ, അവിടെ വേണ്ട. അപ്പൊ കാര്യത്തിലേക്ക് വരാം. നമ്മ വന്ന കസ്റ്റമറില്ലേ, അതായത് ഞാനവിടെ വെയിറ്റ് ചെയ്ത് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തല്ലോ. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ഞാൻ ഞാൻ കോൾ ചെയ്തു. കോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് എടുത്തിട്ടാ. എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മയും ഒരു ചേച്ചിയുമായിരുന്നു കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ലൂർദ് ഹോസ്പിറ്റലിലേക്കാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ കയറിക്കോ, ലൊക്കേഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഒ ടി പി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒ ടി പി എടുക്കാൻ പറ്റണില്ല, ഫോൺ ഹാങ് ആയി പോയി അവരുടെ. എന്നിട്ട് ഫോൺ ഓണാക്കി ഓഫാക്കിയിട്ടൊന്നും രക്ഷയില്ല, ഒ ടി പി വന്നില്ല. ഞാനപ്പോൾ പറഞ്ഞ് അപ്പം എന്താ ചെയ്യാൻ പറ്റണേന്ന് ചോദിച്ചപ്പോൾ ഓല ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാൻ ക്യാൻസൽ ചെയ്തു. ഞാൻ ഞാൻ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ഫോൺ ഓണായി. പകുതി ആയപ്പോഴത്തേക്ക് ഓണായിട്ടാ. ഓണായി കഴിഞ്ഞപ്പോൾ അവരുടെ അമ്പത് രൂപ പോയി.
ഞാൻ പറഞ്ഞു അവിടെ നിന്ന് എത്ര രൂപയാണ് കാണിച്ചത് ലൂർദ് ഹോസ്പിറ്റലിലേക്ക്, എനിക്ക് ആ എമൗണ്ട് തന്നാൽ മതി, നോ ഇഷ്യൂസ്, നിങ്ങൾക്ക് ഇപ്പോൾ ഡോക്ടറല്ലേ കാണേണ്ടത്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്തപ്പോൾ എൻ്റെ അമ്പത് രൂപ പോയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് അമ്പത് രൂപ കുറച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നാനൂറ്റി അൻപത് രൂപ എങ്ങാണ്ടാണ് കാണിച്ചത്. അതിൽ അവരെ പാസഞ്ചറെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിട്ടാ നല്ല കസ്റ്റമേഴ്സായിരുന്നു അവർ. വണ്ടി കയറി ഞാൻ അവരോട് സംസാരിച്ച് ഇതേപോലെ പേടിക്കണ്ട, ഞാനത് എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തണം, ഞാനത് എത്തിക്കും, ഇപ്പം നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റുമോ അത് തന്നാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഇത്ര സത്യസന്ധനായ ബാലന്മാർ ടാക്സി ഡ്രൈവറായിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അങ്ങനെ ഭയങ്കര കമ്പനിയായിട്ട് അവരായിട്ട് നല്ല കമ്പനിയായിരുന്നു അവർ. എന്നിട്ട് ഹോസ്പിറ്റലാക്കി. അവരെൻ്റെ അടുത്ത് പേഴ്സണൽ നമ്പർ ചോദിച്ച് അവർ പറഞ്ഞു ഇനി ഓട്ടം വരുമ്പോഴൊക്കെ വിളിക്കും, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ ഉള്ള രീതിയിൽ നല്ല കസ്റ്റമേഴ്സായിരുന്നു. എൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ മാക്സിമം ഒരു മണിക്കൂർ ഉണ്ടാവുള്ളൂ തിരിച്ചങ്ങോട്ടേക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ലൂർദ് ഹോസ്പിറ്റലിൽ ഇരിക്കണ അവിടെയാണ്, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തെ റൈഡേ ഉള്ളൂ അങ്ങോട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ വിളിക്ക്, എനിക്ക് ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ഈ റേറ്റിൽ തന്നെ ഞാൻ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ പ്രൈവറ്റ് ഓട്ടമൊക്കെ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണൽ ഓട്ടങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നല്ല കമ്പനിയായിട്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ കുറേ ഓപ്പർച്യൂണിറ്റീസ് Uber ഉം ഒലയിലൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒല അവരുടെ ഹാങ് ആയി പോയതുകൊണ്ടാണ് നമ്മൾ, അല്ലെങ്കിൽ ഒലയെ തന്നെ ആ ഒ ടി പി അവർക്ക് എടുക്കാൻ പറ്റണില്ല, വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ക്യാൻസലായി പോയതാണ്ടോ ഒല. ഇപ്പം ഒല ഞാൻ ഓഫാക്കിയിട്ടേക്കനെയാണ്. ഇനിയിപ്പോൾ അവരെ തിരിച്ച് അവിടെ കൊണ്ടാക്കാം. എന്തായാലും ഒരു മണിക്കൂർ പോസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും എനിക്ക് ഒരു മണിക്കൂർ പോസ്റ്റ് അടിച്ചാലും സീനില്ല, സി എൻ ജി കത്തണില്ല. ഇനി വലിയ ഓട്ടം തന്നെയാണെന്നുണ്ടെങ്കിൽ സീനാണ്, ചിലപ്പോൾ ചാഞ്ചാട്ടം വരാൻ, മനസ്സ് ചാഞ്ചാട്ടം വരും. അതിപ്പിനി കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വലിയ ഓട്ടം വരാൻ ചാൻസ് ഇല്ലെന്നാണ് തോന്നണത്. വണ്ടിയിൽ നിന്ന് ഇരിക്കണില്ല, ഇവിടെ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് അവരെ തിരിച്ച് പിക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ കൊണ്ടാക്കാട്ടോ. ഇപ്പം എന്തായാലും അവർ വിളിക്കും എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത് ഒരു മണിക്കൂർ കഴിയുമ്പോൾ. അപ്പോൾ വെയിറ്റ് ചെയ്യാം നമുക്ക്, അതിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. വണ്ടിയിൽ കയറുന്ന കസ്റ്റമേഴ്സിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ അനുമതിയില്ല, അതായത് അത് അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവും. അതുകൊണ്ടാണ് ഞാൻ അവരെ ഒന്നും കാണിച്ച് വ്ളോഗ് ചെയ്യാത്തത് കേട്ടോ. അതുമാത്രമല്ല റൈഡിങ് വിഷ്വൽസ് ഒന്നും ഞാൻ എടുക്കണില്ല, അതൊക്കെ ഇനി എപ്പോഴെങ്കിലുമൊക്കെ അത് കേസായി മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഓടിക്കണ വിഷ്വൽസ് ഒന്നും ഞാൻ എടുക്കണില്ല. ഞാൻ നിർത്തിയിട്ടാണ് ഞാൻ കഥ പറയുന്നത് നിങ്ങളുടെ അടുത്ത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ, ഞാനത് മാറ്റാൻ ശ്രമിക്കാം കേട്ടോ. ഈ കസ്റ്റമർ എൻ്റെ അടുത്ത് മൂന്നാറിലേക്കൊക്കെ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ എനിക്ക് ലോങ് ഓട്ടം കിട്ടാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇതേപോലെ ഇപ്പം എനിക്ക് കുറേ കസ്റ്റമേഴ്സായിട്ട് ഇപ്പോൾ പ്രൈവറ്റ് ഓട്ടം വിളിക്കണത്, പേഴ്സണലായിട്ട് ഓട്ടം വിളിക്കണത്, എൻ്റെ നമ്പർ കുറേ പേര് ചോദിച്ചിട്ട്.
നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാര്യം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കുക. ഇപ്പോൾ പേഴ്സണലായിട്ട് ഓട്ടം വിളിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, മനസ്സിലായോ? നല്ല രീതിയിൽ നിന്ന് അവരെയൊക്കെ ഹെൽപ്പിങ്, നല്ല ഹെൽപ്പായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അവരെങ്ങനെ വന്നാലും നമ്മളെ തന്നെ വിളിക്കുള്ളൂ. നമുക്കിപ്പോൾ ഈ Uber പോലെ ഒന്നും ഓട്ടം തന്നില്ല എന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ കോളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇന്ന പോലെ സ്ഥലത്ത് ഓടാനുണ്ട്, ഇന്ന പോലെ ഒരു സ്ഥലത്ത് ഓടാനുണ്ട്, മനസ്സിലായോ? ഫുൾ എൻഗേജ്ഡ് ആവും. എനിക്കിപ്പോൾ കുറേ പേഴ്സണൽ ഓട്ടങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങി. ഞാൻ ആകെ ഓടാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. അതിലിപ്പോൾ ഇത്രയും പേഴ്സണൽ ഓട്ടങ്ങൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടാ. അത് ഒരു വലിയ ഒരു വിജയമായിട്ടാണ് തോന്നണത്. ഞാൻ എന്തായാലും നിങ്ങളുടെ മുമ്പിൽ എല്ലാം ഞാൻ ഷെയർ ചെയ്യും. ഡെയിലി വ്ളോഗായിട്ട് ഞാൻ എടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ചെറിയ ഒരു ചാനലായിട്ട് തുടങ്ങിയതാണ്. ഈ ഒരു കണ്ടന്റ് എന്തായാലും ഇട്ട് നോക്കാം എന്നുള്ള രീതിയിൽ ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷെ അത് ഇട്ട ഇട്ട ഫസ്റ്റ് വീഡിയോ തന്നെ പത്തിരണ്ടായിരം കയറിയപ്പോൾ എനിക്കത് ഹിറ്റാവും എന്നുള്ളൊരു ഇത് തോന്നി. കുറേ പേര് സപ്പോർട്ട് ചെയ്ത് മെസ്സേജ് അയച്ച് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ ലൈഫ് സ്റ്റൈൽ, അതായത് നമ്മ ഈ രാവിലെ എണീറ്റ് Uber ഓടി എത്ര മണിക്ക് വീട്ടിൽ കയറണം, ഇതൊക്കെ ഞാനിടും. ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ Uber ഓടില്ല. കാരണം എനിക്ക് കറങ്ങാൻ പോകണം. അത് വേറൊരു പ്രാന്താണ് എനിക്കുള്ളത്. ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് അടിക്കും മച്ചാൻ വരാം. നമുക്കല്ലെങ്കിൽ ബോറടിക്കില്ലേ. അപ്പോൾ ഉണ്ടാകണ പൈസ നമ്മ ഉണ്ടാക്കുക, കുറച്ചൊക്കെ കറങ്ങി നടന്ന് സന്തോഷിക്കുക, മനസ്സിലായോ? അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ വളരെ വളരെ ഹാപ്പി ആയിട്ടാണ്. കാരണം ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഓട്ടം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഡെസ്പായിരുന്നു. ഇപ്പോൾ പക്ഷേ ഞാൻ ഉഷാറായിക്കൊണ്ടിരിക്കണേണ്ട. എന്തായാലും വണ്ടീനോട് എനിക്ക് പ്രണയം വന്ന് തുടങ്ങിയിരിക്കുന്നു. ഗൈസ്, അടിപൊളിയാണ്. എന്തായാലും അടിപൊളിയാണ്. ഇവനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പം ഇവനെ നമുക്ക് എന്ത് ഒരു പേരിടണ്ടേ, ഇവനൊരു പേരിടണം. നിങ്ങൾക്ക് നല്ലൊരു പേര് സജസ്റ്റ് ചെയ്ത് എനിക്ക് കമൻ്റ് അടിക്കണം കേട്ടോ. നമ്മുടെ വണ്ടിക്ക് ഇടാൻ പറ്റിയ ഒരു കിടിലൻ പേര്. ഇത് മാത്രമല്ല വണ്ടി നിറച്ച അഴുക്കാണ്. ആഴ്ചയിൽ ഒരിക്കലും ഞാൻ കഴുകാറുണ്ട്. ഇപ്പം മഴ രണ്ട് ദിവസമായിട്ടില്ല, അതുകൊണ്ട് ഉണങ്ങി പിടിച്ചിരിക്കണാണ് സൈഡിലൊക്കെ. നമുക്കിപ്പോൾ നാളെ ഞായറാഴ്ചയാണ്. ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതിയാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നാളെ ഞായറാഴ്ച നമുക്ക് രാവിലെ കൊണ്ടുപോയി കഴുകാം കേട്ടോ. അപ്പോൾ ഇന്നലെ എടുത്ത വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് ഈ സമയം കൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് സെറ്റാക്കാം. നമുക്ക് ആ ഓട്ടം വരെയും ചെയ്യും, നമുക്ക് വീഡിയോ എഡിറ്റ് സെറ്റാക്കാനും പറ്റും കേട്ടോ. ഇപ്പം ഇനി ഓട്ടം കുറവാണ് ബ്രോ. ഈ സമയത്തൊക്കെ ഓട്ടം ഓടണ പ്രൊഫഷണലായിട്ട് ഓടണ കുറേ പേര് കമൻ്റ് അടിച്ചായിരുന്നു എൻ്റെ വീഡിയോയിൽ. അവരെൻ്റെ അടുത്ത് കുറേ പേര് സജസ്റ്റ് ചെയ്ത് ആറ് മണിക്ക് എണീറ്റ് ഓടണം, പിന്നെ രാത്രി ഏഴ് മണിക്ക് കഴിഞ്ഞിട്ട് ഓടണം, പിന്നെ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഓടണം, അപ്പോൾ പതിനൊന്ന് മണി സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല. അപ്പം നമുക്ക് തിരിച്ച് ആ ഓട്ടം കിട്ടി കഴിയുമ്പോൾ എനിക്ക് ഇന്ന് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് സമ്പാദിക്കാൻ പറ്റും. മനസ്സിലായോ? സമ്പാദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മാക്സിമം ഒരു ഘട്ട സി എൻ ജിയെ പോയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസായി. പിന്നെ നമുക്ക് അവിടെ നിന്നൊരു എയർപോർട്ട് ഓട്ടം കൂടി കിട്ടിക്കഴിഞ്ഞാൽ പത്തായിരത്തി അഞ്ഞൂറ് രൂപ സെറ്റായി. അതാണ് എൻ്റെ മൈൻഡ്. നമുക്ക് നോക്കാം ഗൈസ്, ഒരടി വന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാം ഓണാണ്. ഒല ഞാൻ ഓഫാക്കി, കാരണം ആ ലൊക്കേഷനിൽ തന്നെ ഞാൻ വന്ന് കിടക്കണത്. അപ്പോൾ ഒലക്കാർ തെറ്റിദ്ധരിക്കണ്ടെന്നുള്ള രീതിയിൽ ഞാനത് ഓഫാക്കി ഇട്ടേക്കണേണ്. ഒലയിലെ ടീം തെറ്റിദ്ധരിച്ചാലും വേറെ സീനൊന്നുമില്ല, കാരണം നമുക്ക് വേറെ ഓപ്ഷനില്ല. ആ കസ്റ്റമർക്ക് അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ പോവുകയും വേണം, മനസ്സിലായോ? വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് അത് ക്യാൻസലാക്കി കളഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ഒലയിൽ തന്നെ എടുക്കാം. പിന്നെ അവരുടെ ഫോൺ ഹാങ് ആയിട്ട് ഓണാണ്ടേ, വേറെ ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാണ്. കയറിയ കസ്റ്റമർ നല്ല ഒരു സെലിബ്രിറ്റി ആയിരുന്നു കേട്ടോ. അതായത് കാതലിൽ മമ്മൂക്കയുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടൊക്കെയുള്ള ഒരു സെലിബ്രിറ്റിയാണ്. ഫോട്ടോ ഒന്നും എടുപ്പിച്ച് എടുത്തില്ല, എനിക്കറിയാം, ഞാൻ കണ്ടതാണ്, സിനിമയിൽ ഞാൻ കണ്ടതാണ് പുള്ളിക്കാരത്തിനെ. അപ്പോൾ നല്ലൊരു കസ്റ്റമറായിരുന്നു കേട്ടോ. കയറി വന്നപ്പോൾ തൊട്ട് ആ ഉമ്മയും നല്ല രീതിയിൽ നല്ല സംസാരമായിരുന്നു. ഭയങ്കരമായിട്ട് എന്നെ കാര്യമായിട്ടാ മോനെ പോലെയൊക്കെ കണ്ട് അടിപൊളി. അതാ ഞാൻ പറഞ്ഞ അമ്പത് രൂപ എനിക്ക് തരണ്ട, കുറച്ച് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര ഇതായി, ഹാപ്പി ആയിട്ടാ. കാരണം അത് അവരെ സംബന്ധിച്ച് അത് ഇങ്ങനെയൊക്കെ ഒരാൾക്കാർ പറയുന്നു എന്നുള്ള ഇതൊക്കെ ആയിപ്പോയി. എന്തായാലും വളരെ ഹാപ്പി. ഇതേപോലത്തെ കസ്റ്റമറൊക്കെ നമുക്ക് കയറട്ടെ വണ്ടിയിൽ. അപ്പോൾ എന്തായാലും അവർ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവുമെന്നാണ് തോന്നണം വിളിക്കാൻ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്തായാലും. ഇപ്പോൾ സമയം പതിനൊന്ന് അമ്പത്തെട്ടായിട്ടാ. അപ്പോൾ മാക്സിമം ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിട്ട്. നമുക്കൊന്ന് അവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കാം. അവരെനിക്ക് നമ്പർ തന്നിട്ടുണ്ടാ. അപ്പോൾ നമുക്കവരൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കിയിട്ട് ഇറങ്ങാറായോ എന്ന് ചോദിക്കാം നമുക്ക് വെറുതെ. ഗൈസ്, ഞാൻ ആ വാക്വേയിൽ കിടന്നിട്ട് ഒരു അടി പോലും എനിക്ക് വന്നില്ല കേട്ടോ. ചെറിയൊരു ഓട്ടം വന്ന്, യാത്രയിലൊരു ഓട്ടം വന്നിട്ടാ. അതായത് നമ്മുടെ വടുതലയിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ നൂറ്റമ്പത്തൊന്ന് രൂപയാണ് വന്നേക്കണത്. അത് വടുതലയിലേക്ക് തന്നെ മൂന്ന് കിലോമീറ്ററിൽ പോയി ഞാൻ പിക്ക് ചെയ്ത് ഇപ്പുറത്തോണ്ടാക്കാൻ നൂറ്റമ്പത് രൂപ. എൻ്റെ ദൈവമേ, ഞാനെടുത്തില്ല. അതുകൊണ്ട് അവിടെ തന്നെ വാക്വേയിൽ കുറേ ടാക്സി ഡ്രൈവർമാരുണ്ടായിരുന്നു, അവരൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അവരുടെ ഒപ്പം സംസാരിച്ച് ഇങ്ങനെ നിന്ന് ആർക്കും ഒരു അടിയില്ല കേട്ടോ. ഭയങ്കര ശോകമാണെന്ന് പറയണ എല്ലാവരും. Uber ഫീൽഡിലൊക്കെ ഇറങ്ങണവരൊക്കെ നോക്കി കണ്ടും ഇറങ്ങട്ടാ. ഭയങ്കര ഓട്ടം കുറവാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ആയിരിക്കുള്ളൂ, ആർക്കും ഓട്ടമില്ല. വെറുതെ ചൊറികുത്തി എല്ലാ മൂലക്കും കിടക്കണ എല്ലാവരും. ഞാനതെല്ലാം കഴിഞ്ഞ് ഇപ്പം സമയം രണ്ടേ പന്ത്രണ്ടായിട്ടാ. ഇപ്പം നമ്മളെ രാവിലെ കൊണ്ടുവന്ന കസ്റ്റമർ ചെറിയ തലകറക്കമൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് ഒരു സിറ്റുവേഷൻ വന്നെന്ന് പറഞ്ഞ്. അപ്പോൾ തിരിച്ച് ഞാൻ എന്നോട് ചോദിച്ച് ഇവിടെ തന്നെ ഉണ്ടാന്ന്. എനിക്ക് ഓട്ടം കിട്ടിയ കാര്യം ഇവർക്കറിയില്ലല്ലോ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനിവിടെ തന്നെ ഉണ്ട്, എന്നെ തന്നെ പെട്ടെന്ന് വിളിച്ചോ, നിങ്ങൾ ഇറങ്ങുമ്പോൾ ഞാൻ ഫ്രണ്ടിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരിച്ചുള്ള ഓട്ടം ഇപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആയിട്ടാ. തിരിച്ചുള്ള ഓട്ടം എനിക്ക് എന്തായാലും കൺഫേം ആയി. അതുകൊണ്ട് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ആയി. എനിക്കൊരു മൂന്ന് മണിക്കൂർ ഓട്ടം വന്നിട്ടുണ്ട്, ഒരു പേഴ്സണൽ ഓട്ടം. അത് മട്ടാഞ്ചേരിയിൽ നിന്ന് ചെല്ലാനത്തേക്കുള്ള റൂട്ടിലാണ്. അപ്പോൾ ഇത് ഇവർ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് കൂടി എടുക്കാൻ പറ്റും. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് കിട്ടും എനിക്ക്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. ഇപ്പോൾ രണ്ടേ പന്ത്രണ്ടായി. ഇനി എത്ര നേരം പോസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ ഗൈസ്. ഞാനിപ്പോൾ ചേരനല്ലൂർ സൈഡിലാണ്ടാ. ഞാനിവിടെ നിന്ന് രണ്ട് കട്ട്ലേറ്റും ഇതൊക്കെ വാങ്ങിച്ച് തിന്ന് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ നടക്കണാണ്. ഇപ്പോൾ ഓട്ടമില്ല. അതേ ആ ഫോണൊക്കെ ഞാൻ ഓഫാക്കി വെച്ച്, ഒരു രക്ഷയില്ല. ഓ, ആ ചേട്ടൻ്റെയൊക്കെ ലൈഫ് എന്താണല്ലേ, അടിപൊളിയല്ലേ? സുഖമായിട്ട് കിടന്നുറങ്ങാം. ഏകദേശം ടാക്സി ഡ്രൈവർമാരുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ചേട്ടൻ നിവർന്ന് കിടക്കുമ്പോൾ നമ്മൾ സീറ്റിൽ കിടക്കും. ഇത് തന്നെ സംഭവം. എല്ലാം ഒരേ അവസ്ഥയിലാണ് ഡ്രൈവർമാരൊക്കെ കടന്നു പോണേന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓടാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. എൻ്റെ പൊന്നെ, ഈ ഫീൽഡിലേക്ക് ഇറങ്ങണവന്മാരൊക്കെ നോക്കിയും കണ്ടൊക്കെ ഇറങ്ങട്ടെ മച്ചാന്മാരെ. പിന്നെ ഡ്രൈവർമാരെ റെസ്പെക്റ്റ് ചെയ്യണോട്ടാ. എന്തൊക്കെ അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോണത്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി. ഷോ, അവസ്ഥയെന്ന് പറഞ്ഞാൽ നല്ല അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. വണ്ടിയുടെ മെയിൻ്റെനൻസ്, പിന്നെ ടയറ് തീർന്നു പോകും, പിന്നെ വർഷം വർഷം ടെസ്റ്റ്, പിന്നെ എന്താണ് സംഭവം നമ്മുടെ ഇൻഷുറൻസ് ഇൻഷുറൻസ് തന്നെ ഒരു ഒന്നൊന്നര തുകയാണ്. അയ്യോ, ഇതെല്ലാം കൂടി നോക്കണ്ടേ. പിന്നെ പോരാത്തതിന് പലരും ഇ എം ഐ എടുത്തിട്ടാണ് വണ്ടി ഓടുന്നത്. ഇ എം ഐ കൂടി അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടെന്നാണ് ഞാൻ ആലോചിക്കണത്. അതുകൊണ്ട് ഇതൊക്കെ ഇറക്കണവന്മാരും ഒക്കെ നോക്കിയും കണ്ട് ഇറക്കാം. ഞാനെന്തായാലും പെട്ടുപോയി. ഇനി എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം സൈഡായിട്ട്, അല്ലാണ്ട് രക്ഷയില്ല. ഗൈസ്, ഞാൻ ആ കസ്റ്റമറെ ഡ്രോപ്പ് അടിച്ചിട്ടാ നമ്മ സി എൻ ജി അടിക്കാൻ വേണ്ടി വന്നേക്കണേ. ഉണ്ടാന്നൊക്കെ ആ ഉണ്ട് മച്ചാനെ, ഉണ്ട് ഉണ്ട്. ടാക്സി ക്യൂവിൽ കിടക്കണേണ്ടാ, രക്ഷപ്പെട്ട്. അപ്പോൾ സി എൻ ജി അടിക്കാട്ടെ ഗൈസ് നമുക്ക്. ഇപ്പം നമ്മുടെ സി എൻ ജി രണ്ട് കെട്ടേ ഉള്ളൂ. ആ ഇന്ന് ആകെ ഒറ്റ ഓട്ടമാണ് എനിക്ക് കിട്ടിയേക്കണത്. പക്ഷേ അത് ഒലയിലും വന്നതുകൊണ്ട് എണ്ണൂറ് എണ്ണൂറ് കിട്ടി, എണ്ണൂറ് കിട്ടി. പിന്നെ ചെല്ലാനത്തേക്കുള്ള പോക്കിലാണ്. സി എൻ ജി അടിച്ച് ഫുള്ളാക്കിയിട്ട് പോവാം. തോപ്പുംപടി പമ്പിൽ അങ്ങനെ റെയറായിട്ടേ ഉണ്ടാകാറുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ എന്തോ ഭാഗ്യമുണ്ട്. എന്തേ നമ്മുടെ സി എൻ ജി തീർന്നിരിക്കണായിരുന്നു. കറക്റ്റായിട്ട് നമ്മ അതിൻ്റെ ഫ്രണ്ടിലെത്തി ഗൈസ്. ഗൈസ് അങ്ങനെ അടിച്ച് ഫുള്ളാക്കിയിട്ടുണ്ട് കേട്ടോ. തോപ്പുംപടി ഹാർബർ ബ്രിഡ്ജിന്റെ അവസ്ഥ കണ്ടാ, എന്ത് വലിയ കുഴിയാണെന്നറിയോ ഇവിടെ. ഞാനത് എപ്പോഴും വിട്ടു ഇതിലെ കൂടെ എടുക്കാൻ പോയത് കണ്ടാ കുഴിയുടെ അവസ്ഥ കണ്ടാ, കുഴി കുഴി. എൻ്റെ അള്ളിയാ, പയ്യെടുത്തില്ലെങ്കിൽ നമ്മുടെ അടി ഇടിക്കുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
പൊന്നെ, ചെറിയ വണ്ടികൾ വരുമ്പോൾ സീനാ. ഈ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു സീനും ഇല്ലടാ, അടിച്ച് കയറി പോയിക്കോളും. ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേണ്ട. നമുക്ക് എപ്പോഴും ഓട്ടോ ഉള്ള സ്ഥലത്തേക്ക് തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്, നമ്മുടെ വൈറ്റ് പാലസ് റിസോർട്ടിലേക്ക്. അവിടെ പണി നടക്കണോണ്ട് എനിക്കിപ്പോൾ ഇടക്കിടക്ക് ഇങ്ങോട്ട് ഓട്ടോ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേണ്. ഇന്ന് അധികം ഓടിയൊന്നുമില്ല, ആകെ എണ്ണൂറ് പിന്നെ ഒരു അഞ്ഞൂറ് അത്രേ ഉള്ളൂ. ചെറിയ ഓട്ടോ ഒക്കെ ഉള്ളൂ. യൂബറിൽ നിങ്ങൾ കണ്ടതല്ലേ, ആ ടൈമിലൊന്നും ഒരു അടി പോലും വന്നില്ല. വളരെ ശോകാവസ്ഥമാണ്. പിന്നെ ഇങ്ങനെ പോവാ, ഇതൊക്കെ തന്നെ. ഞാനിവിടെ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ എത്തിയതാണ്, മൂന്നര നാല് മണിയൊക്കെ ആയപ്പോൾ എത്തിയതാണ്. ഞാൻ ഇവിടെ ഇരിക്കണായിരുന്നു, റിസോർട്ടിൻ്റെ മേളിലിരിക്കണായിരുന്നു. കായൽ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കണായിരുന്നു. എന്തായാലും അടിപൊളിയാണ്ടാ. അപ്പോൾ മച്ചാന്മാരെ, അടുത്ത വീഡിയോയിൽ കാണാട്ടാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഡെയിലി ലൈഫ് വ്ളോഗാണ് ഞാൻ ചെയ്യണത്, അതായത് നമ്മുടെ ടാക്സി ജീവിതം. അപ്പോൾ അതൊക്കെ കണ്ട് ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ നൈസായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് യൂട്യൂബ് വൈറലാക്കി എന്തെങ്കിലുമൊക്കെ ചെറിയ എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാലേ രക്ഷയുള്ളൂ. <laughs> Uber നോക്കി നിന്നിട്ട് കാര്യമില്ല മച്ചാന്മാരെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാട്ടാ. Bye bye, subscribe, bye.